Bigg Boss Malayalam season six. ഈ ജാസ്മിനെ കൊണ്ട് സത്യം പറഞ്ഞാൽ അവിടെ ഉള്ള മത്സരാർത്ഥിക്കൊക്കെ പൊറുതി മുട്ടി എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയാണ്. ബിഗ് ബോസിന്റെ ഒരു ടാസ്ക്കാണ് ഈ രാജാവിന്റെ ഒരു ടാസ്ക്. അതിൽ വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ദണ്ടും ചാവിയും ആരുടെ കയ്യിലാണോ അവരാണ് രാജാവെന്ന്. ജാസ്മിന് രാജ്ഞിയായിട്ട് തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കരപ്പെട്ട റൂൾസൊക്കെ വെച്ചു. ജാസ്മിൻ ഒന്നാതെ അഭിഷേകിന്റെ അടുത്തും ശ്രീതുവിനോടും നല്ല ദേഷ്യമുണ്ടായിരുന്നു. ശ്രീതു കഴിഞ്ഞ കളിയിൽ ജാസ്മിനെ കള്ളം കാണിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ശ്രീതുവിന്റെ അടുത്ത് ദേഷ്യമുണ്ടായിരുന്നു. അഭിഷേകിന്റെ അടുത്ത് പിന്നെ പറയണ്ടല്ലോ, ആദ്യം മുതലേ ജാസ്മിൻ അഭിഷേകം അത്ര രസത്തിലല്ല. അതുകൊണ്ട് തന്നെ തന്റെ രണ്ട് തോഴിമാരും തോഴന്മാരും ഒക്കെ ആക്കിയത് അഭിഷേകിനെയും ശ്രീതുവിനെയാണ്. അപ്പോൾ ജാസ്മിന് രാജ്ഞിയായി തുടരുമ്പോൾ തന്നെ സിജോ ദണ്ട് അങ്ങ് തട്ടിപ്പറിച്ചു. ദണ്ട് തട്ടിപ്പറിച്ചാൽ എന്ത് ചെയ്യണം? ഒരിടത്തുനിന്ന് അനങ്ങരുതെന്ന് ബിഗ് ബോസിന്റെ റൂൾസിലുണ്ട്. പക്ഷെ ജാസ്മിൻ അത് കേട്ടില്ല. ബാക്കി മാത്രമല്ല, ജാസ്മിന് കഴുത്തി കിടന്ന മാലയും ഊരി അഭിഷേകിന് കൊടുത്തു, കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ദണ്ട് പോയാൽ സംസാരിക്കാൻ പാടില്ല, മാല പോയാൽ വർത്താനം പറയാൻ പാടില്ല. പക്ഷേ ഇത് രണ്ടും ജാസ്മിന് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ഞാൻ അത് അനുസരിക്കേണ്ട ആവശ്യമില്ല, സോറി, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുത്തെ അടി തുടങ്ങുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും പറയുന്നുണ്ട്, ബിഗ് ബോസിന്റെ റൂൾസ് നമ്മളെല്ലാവരും പാലിച്ചു, നിനക്ക് മാത്രം എന്താണ് ഇത്ര അഹങ്കാരം? നോറ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇത് ജാസ്മിന് സമ്മതിച്ചു കൊടുക്കാനേ പറ്റുന്നില്ല. ജാസ്മിൻ ഇപ്പോൾ അവിടെ കളിക്കുന്ന നാടകം എന്തെന്ന് വെച്ചാൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. മറ്റുള്ള എല്ലാവരും വളഞ്ഞു നിന്ന് ജാസ്മിനെ ആക്രമിക്കുന്ന രീതിയിലോട്ട് ജാസ്മിൻ ഓരോ കാര്യങ്ങളും അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും പുറത്ത് അയ്യോ പാവം എന്നുള്ളൊരു രീതിയാവും. ഇത് തന്നെയാണ് ജാസ്മിൻ അവിടെ കാണിക്കുന്നത്. മെനഞ്ഞാന്നും ഇതേ പ്രശ്നം തന്നെയാണ് വേറൊരു രീതിയിൽ ജാസ്മിൻ എല്ലാവരുടെ മെക്കിട്ട് കയറി ജാസ്മിനെ അവരെല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ ജാസ്മിനെ ഒറ്റപ്പെടുന്ന പോലെയായി. ഇത് ജാസ്മിൻ നിരന്തരമായി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ആളുകളിൽ കൂടുതൽ ഇത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. ജാസ്മിൻ ഇപ്പോൾ ഭയങ്കര വഴക്കാണ്. സിജോ അടിച്ചിരുത്തി ജാസ്മിനെ. സത്യം പറഞ്ഞാൽ സിജോ പറയുകയുണ്ടായി, ഇന്നലെ സായി ഇതേപോലെ ദണ്ടും ചാവി നഷ്ടപ്പെട്ടപ്പോൾ സായി അനങ്ങിയുമില്ല, സംസാരിക്കുന്നുമില്ല. അത് ബിഗ് ബോസ് പറഞ്ഞ റൂൾസാണ്, നീ മര്യാദയ്ക്ക് അവിടെ ഇരുന്നോളണം, ഇത് ബിഗ് ബോസിന്റെ റൂൾസാണ്. അപ്പോൾ ബിഗ് ബോസ് അടുത്ത് അനൗൺസ് ചെയ്യുന്നത് വരെ സായി ഇന്നലെ മിണ്ടാത്തതുപോലെ നീ മിണ്ടാതെ ഇരിക്കണം എന്നായിരുന്നു സിജോ അടിച്ചിരുത്തിയത് ജാസ്മിനെ. ജാസ്മിനെ വേറെ വഴിയില്ല, അനുസരിച്ചേ പറ്റൂ.